ഞാൻ മുകൾ ഭാഗത്തുനിന്ന് അര ഇഞ്ച് വിട്ടിട്ടാണ് ഫുൾ ലെങ്ത് എടുക്കുന്നത്. ഒരു 41 ഇഞ്ച് ലെങ്ത്തിലാണ് ഫുൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതേപോലെ ഷോൾഡർ വന്നിരിക്കുന്നത് 6.25 ആണ്. ഈ ഒരു ഷോൾഡർ തന്നെ ആം ഹോളായിട്ടും കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ബോക്സ് ആയിട്ട് വരച്ച ശേഷം നമുക്ക് ചെസ്റ്റ് റൗണ്ട് രേഖപ്പെടുത്താം. ചെസ്റ്റ് റൗണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് 32 ഇഞ്ചാണ്. 32-നെ 4ആയിട്ട് ഡിവൈഡ് ചെയ്ത് 8 ഇഞ്ചും അതിനോടൊരു അര ഇഞ്ച് ലൂസും പിന്നീട് നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് 13.5 ആണ്. പക്ഷെ ഞാൻ രേഖപ്പെടുത്തുന്നത് 14 ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ഇഞ്ച് നമ്മൾ മുകളിലത്തെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ എടുക്കും. അപ്പം വീണ്ടും ആ 13.5 മൈനസ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 14 എടുക്കുന്നത്. അടുത്തത് വേസ്റ്റ് റൗണ്ട് 27.5നോട് 4 ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് 6.87 അതിനോട് അര ഇഞ്ചും പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് നേരത്തെ കൊടുത്ത പോലെ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ആ ഒരു രേഖപ്പെടുത്തിയ ഭാഗം ഇതുപോലെ ജോയിൻ ചെയ്യാം. ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ രണ്ട് ഭാഗത്ത് വേസ്റ്റ് റൗണ്ടും ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പും മാത്രമായിട്ട് അര ഇഞ്ച് ലൂസ് നമ്മൾ എടുക്കണ്ട. അതിനുശേഷം എ ലൈനാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. അപ്പോൾ എ ലൈൻ ഭാഗത്തേക്ക് നമുക്കിതുപോലെ നീട്ടി വരക്കാം. ഇനി താഴെയുള്ള ഈ ഒരു എ ലൈൻ്റെ ആ വരച്ചതിന് ശേഷം നമുക്കൊരു ചെറിയൊരു ഇഞ്ചിൽ, അധികം ഒരു ഇഞ്ചൊന്നും തയ്യൽ തുമ്പ് ഇവിടെ വിടണ്ട, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടുകൊണ്ട് ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എങ്ങനെയാണ് ആ ഒരു പോക്കറ്റ് കട്ട് ചെയ്യുന്നത്. ഞാനൊരു 16 ഇഞ്ച് താഴ്ചയിൽ ഒരു 6 ഇഞ്ച് വിഡ്ത്തിൽ ഇതിൻ്റെ പോക്കറ്റിൻ്റെ നമ്മൾ കൈയിടേണ്ട വിഡ്ത്ത് വേണമല്ലോ, അപ്പോൾ ആ ഒരു 6 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലൊരു മൊബൈൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു 6 ഇഞ്ചിലേക്ക് വരച്ചെടുക്കാം. തയ്യൽ തുമ്പും കൂടെ എക്സ്ട്രാ വെക്കണം, നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ വെക്കണം. കാരണം തയ്യൽ തുമ്പ് എടുത്ത ശേഷം പിന്നെ പോക്കറ്റിലേക്ക് ഇടാൻ പറ്റാത്ത സ്ഥിതിയാവരുത്, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് ആം ഹോളിൻ്റെ കർവാണ്. ആം ഹോൾ കർവ് രേഖപ്പെടുത്തുമ്പോൾ ഒരു ചെസ്റ്റിനോട് 24 ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ആ സംഖ്യ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷമുള്ള ആ ഒരു ലെങ്ത്തിന്റെ സെൻറ്റർ പോയിന്റ് രേഖപ്പെടുത്തിയ ശേഷം നിങ്ങൾക്ക് ഇതുപോലെ കർവ് വരച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ചെസ്റ്റ് ഡിവൈഡ് ബൈ 24 ആ ഒരു സൂത്രവാക്യം ഓൾറെഡി യൂട്യൂബിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയതാണ്. ഞാൻ ഒരുപാട് ഡ്രസ്സിൽ അങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്കൊരു ഓൾറെഡി അതിൻ്റെ കറക്റ്റ് ആം ഹോളിൻ്റെ ഇത് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് നിങ്ങളോട് പറഞ്ഞു തരുന്നെന്ന് മാത്രം. അപ്പം നിങ്ങൾ ചെസ്റ്റിനോട് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കണേ. ഇതിപ്പോൾ ഫ്രണ്ട് ആം ഹോളാണ്. അത് അര ഇഞ്ച് വിട്ടിട്ടാണ് ഈ ഒരു ഫ്രണ്ട് ആം ഹോള് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അടുത്തതായി നെക്കിൻ്റെ വിഡ്ത്ത് വന്നിരിക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് 6 ഇഞ്ചാണ്. ഞാനൊരു പീറ്റർ പാൻ കോളറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ലെങ്ത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്ത ശേഷം വി ആയിട്ട് വരച്ചെടുക്കാം. നമ്മളൊരു കറക്റ്റ് വി ഷേപ്പ് തന്നെ നെക്ക് മാർക്ക് ചെയ്യാതെ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, ഇപ്പം കാണിച്ചു തരുന്ന പോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വി ഒരു ചെറിയൊരു കർവാക്കി വരച്ചെടുക്കാം. അതാകുമ്പോൾ നമ്മുടെ നെക്കിന് കുറച്ച് കൂടുതൽ പെർഫെക്ഷൻ ഉണ്ടാവും. നേരത്തെ വിട്ടുപോയൊരു കാര്യമായിരുന്നു ഇങ്ങനെ ഒരു കർവ് നമ്മുടെ ഷേപ്പിന് ആ ഭാഗത്ത് കോണ് പോലെ ആക്കാതെ ഇങ്ങനെ നമുക്കൊരു ഷേപ്പായിട്ട് വരച്ചെടുക്കാവുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ബാക്ക് നെക്കാണ്. 3 ഇഞ്ച് വിഡ്ത്തിലും 3 ഇഞ്ച് ലെങ്ത്തിലുമാണ് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്കാണ് ബാക്ക് നെക്കിൽ ഞാൻ കൊടുക്കുന്നത്. ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് എടുക്കാം പീറ്റർ പാൻ കോളറാണ് ഞാൻ മെയിനായിട്ട് ഇതിനു വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ പീറ്റർ പാൻ കോളർ എടുക്കാൻ നമുക്ക് ഫ്രണ്ട് നെക്ക് ഇതുപോലെ രേഖപ്പെടുത്തുക. അതിൻ്റെ ലെങ്ത്ത് ഇതുപോലെ രേഖപ്പെടുത്തിയ ശേഷം നിങ്ങൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത്, നിങ്ങൾക്ക് 3 ഇഞ്ചാണെങ്കിൽ 3 ഇഞ്ച് എടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്നത് 2.5 ഇഞ്ച് വിഡ്ത്തിലാണ് പീറ്റർ പാൻ കോളറിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്. ഞാൻ ഈ 2.5 ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടത്തേക്ക് വരച്ചെടുക്കുകയാണ്. പിന്നെ പീറ്റർ പാൻ കോളർ പല രീതിയിൽ കട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു കർവായിട്ടുള്ള ഷേപ്പിൽ എടുക്കുന്നവരുണ്ട്. ഞാൻ എടുക്കുന്നത് ഒരു കോളറിൻ്റെ താഴെ ഭാഗം ഒരു കോണായിട്ട് നിൽക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. അതിനനുസരിച്ചാണ് ഞാൻ വരക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർ അങ്ങനെ വരക്കാം. അല്ലെങ്കിൽ അതേ അളവിൽ വരച്ച ശേഷം ആ ഒരു ഭാഗത്തേക്ക് കർവ് വരക്കണമെങ്കിൽ ആ ഒരു കർവ് ഷേപ്പിലും കാണാമല്ലോ. നമുക്ക് പീറ്റർ പാൻ കോളർ പല ഡിഫറെൻറ്റ് ടൈപ്പിൽ പീറ്റർ പാൻ കോളർ കാണാമല്ലോ. അതേപോലെ നിങ്ങൾക്ക് ഷേപ്പ് ഏതായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെങ്ത്ത് ഒരു അര ഇഞ്ചും കൂടെ കൂടുതൽ, അതായത് ഞാൻ ആദ്യം എടുത്ത ആ ഒരു ലെങ്ത്തിൽ നിന്നും ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തതിന് ശേഷം ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഒരു 3 പോർഷൻ നമ്മൾ അടിച്ച് തിരിച്ചെടുക്കൂലേ, അപ്പം നമുക്ക് അര ഇഞ്ച് മിസ്സാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൂടുതൽ എടുക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു 6 ഇഞ്ച് തന്നെ, അപ്പോഴാണ് കറക്റ്റ് ഫ്രണ്ടിൻ്റെ ആ ഒരു 6 ഇഞ്ച് ലെങ്ത് കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മുടെ നല്ല വശം നല്ല വശം ഇതുപോലെ ജോയിൻ ചെയ്ത് നമുക്കിതുപോലെയുള്ള ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ടതിനെ തിരിച്ചിടുക. തിരിച്ചിട്ട ശേഷം നമുക്ക് കിട്ടുന്ന ഇതേപോലെയുള്ള ഭാഗം നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതേപോലെ ജോയിൻ ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് ഞാൻ എടുക്കുന്നത് 2 ക്രോസ് പീസ് എടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ താഴെ ഭാഗത്തൊരു നല്ല കളർഫുൾ ആയിട്ടുള്ള ഭാഗമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോർഷനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനതിനെ 2 കഷ്ണമായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനെ ഞാൻ ക്രോസ് പീസായിട്ട് എടുത്തിട്ട് ഒറ്റ പീസാക്കി നമുക്ക് നെക്കിൻ്റെ അതേ ഫിനിഷിങ്ങിൽ കിട്ടുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അല്ലെ ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന പോയിൻറ്റ്സ് ഇതേപോലെ അടിച്ച് മറിച്ചിട്ട് തിരിച്ച് അതിൻ്റെ ഫിനിഷ്, നെക്കിൻ്റെ ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നെക്കിനൊരു വെറൈറ്റി ആവും. അപ്പം ഞാൻ ഇതേപോലെ രണ്ട് ഭാഗത്തും അടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം നടുക്കൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്ത് നല്ലൊരു ബീഡ്സോ ഇതേപോലുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് അതിനനുസരിച്ച്, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതാണ്, അപ്പോൾ അതിനനുസരിച്ച് നടുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ബാക്ക് നെക്ക് നമുക്ക് ഫിനിഷ് ചെയ്യലാണ്. ഒരു കട്ട് പീസ് ക്രോസ് പീസ് എടുത്ത ശേഷം നമുക്ക് ബാക്ക് പോർഷൻ നല്ല രീതിയിൽ നല്ല ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് പാർട്ടും ജോയിൻ ചെയ്യാം. ഫ്രണ്ടിൻ്റെ നല്ല വശവും ബാക്കിൻ്റെ നല്ല വശവും തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു രണ്ട് പോർഷൻ, ഇപ്പം ഞാനിപ്പോൾ സ്ലീവ്ലെസ് ആണ് എടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ആ രണ്ട് പോർഷനിലും ഇതേപോലെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് ബോഡി പാർട്ടും തമ്മിൽ ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ ഇവിടെ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നതെങ്കിൽ ആം ഹോൾ റൗണ്ടിനോട് കൂടി അതിൻ്റെ പകുതിയോട് കൂടി അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യണം. അതാണ് സ്ലീവ്ലെസ്സിന് സാധാരണയായി ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ബോഡി പാർട്ട് തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. ആ മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഇതേപോലെ നമ്മൾ പോക്കറ്റ് വെച്ചില്ലേ, ആ പോക്കറ്റിൻ്റെ ആ ഭാഗങ്ങൾ കൂടി ഇതേപോലെ നമുക്ക് താഴെ വരെ ജോയിൻ ചെയ്തെടുക്കാം. ഒരു വളരെ സിമ്പിളാണ്. ഇതേപോലെ ടു സൈഡ് പോക്കറ്റ്സും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കാം. അതേപോലെ താഴത്തെ ഭാഗം മടക്കി തയ്ച്ച ശേഷം ഫിനിഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, മറ്റു കാര്യങ്ങളോ മനസ്സിലാകാത്ത കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ.